ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു കോംബോ സെയിലാണ് കേട്ടോ. കുറച്ച് പ്ലാന്റ്സുകൾ നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുകയാണ്. അതായത് ബാൾസം, ഹാങ്ങിങ് ബാൾസം. അത് മിനിയേച്ചർ ടൈപ്പാണ്, നമുക്ക് ഹാങ് ചെയ്ത് ഇടാം കേട്ടോ ഇതുപോലെ. അതുകൊണ്ടാണ് ഈ ഹാങ്ങിങ് ബാൾസം എന്ന് പറയണത്. ഇനിയിപ്പോൾ നമുക്ക് ചട്ടിയിൽ നടാം, അതുപോലെ നിലത്ത് നടാം, അധികം ഹൈറ്റ് വെച്ച് പോവില്ല. അതുകൊണ്ടാണ് ഹാങ്ങിങ് ബോർഡിൽ സെറ്റ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിട്ട് കിടക്കുന്നത്. പിന്നെ നമുക്ക് കോംബോ ആയിട്ട് കൊടുക്കുന്നത് yesterday ടുഡേൻ്റെ രണ്ട് വെറൈറ്റി, വെരിഗേറ്റഡും അല്ലാത്ത വെറൈറ്റിയും. പിന്നെയുള്ളത് വെർബീനേൻ്റെ 3 കളറ്. ഇതെല്ലാം ഓരോ കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കാമല്ലോ. ഇതൊക്കെ ആദ്യം തന്നെ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ വീഡിയോ പലരും ഫുള്ളായിട്ട് കാണുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ DTDC വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ് ഇപ്പോൾ പ്ലാന്റ് അയക്കുക. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇപ്പം പ്ലാന്റ് അയക്കുന്നില്ല. പിന്നെ നമ്മൾ പോസ്റ്റ് വഴി അയക്കലില്ല കേട്ടോ, എല്ലാം DTDC വഴിയാണ് അയക്കുന്നത്. പോസ്റ്റ് വഴിയാകുമ്പോൾ നമ്മൾ രാവിലെ തന്നെ കൊണ്ടു കൊടുക്കണം, അത് ബുദ്ധിമുട്ടാണ്. ബാക്കിയുള്ളത് പാക്കിംഗ് ഉള്ളതുകൊണ്ട്. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്ന അതേ നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കണം. രണ്ട് നമ്പറുണ്ട് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ആദ്യം കൊടുത്തിട്ടുള്ള ആ നമ്പറിൽ മെസ്സേജ് അയക്കരുത്. ഇതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കാറ്റലോഗൊക്കെ സെറ്റ് ചെയ്തതാണ്. അതുപോലെ നിങ്ങൾക്ക് മെസ്സേജിന് റിപ്ലൈ തരാനും എനിക്ക് കുറച്ചും കൂടി ഈസി ഈ ഒരു നമ്പറിലുള്ള വാട്സപ്പിലാണ് കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് വേണ്ടി മാത്രം എടുത്തിട്ടുള്ള ഒരു സിമ്മാണ്. അപ്പോൾ ഇതിലേക്ക് തന്നെ മെസ്സേജ് അയക്കാൻ നോക്കാം കേട്ടോ. പിന്നെ കോൾ ചെയ്യണ്ട കേട്ടോ, മെസ്സേജ് ഇട്ടാൽ മതി. ഈ ഒരു നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ തരും. കുറച്ച് ലേറ്റ് ആയാലും ഞാൻ റിപ്ലൈ തരും കേട്ടോ. വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ചെയ്യണേ. അപ്പോൾ ഈ 5 കളറ് ബാൾസം നമ്മൾ 150 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കോംബോ. കൊറിയർ ചാർജ് നമ്മളിതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല, അത് നിങ്ങൾ സെപ്പറേറ്റ് തരണം കേട്ടോ. പിന്നെ ജമന്തിൻ്റെ കോംബോ കുറേ പേര് ചോദിക്കുന്നുണ്ട്. അതിൽ ആ കോംബോയിലുള്ള 2 കളറുകൾ തീർന്നു പോയതുകൊണ്ട് നമ്മളത് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ പ്ലാന്റ് ഇനി വരുവാണെങ്കിൽ നമ്മൾ ഒന്നുകിൽ സ്റ്റാറ്റസ് ഇടും, അതും അല്ലെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് സെയിലിനുള്ളത് ഈ ഒരു പെറ്റൂണിയൻ്റെ കുറച്ച് പ്ലാന്റ്സ് ആണ്. കുറഞ്ഞ പ്ലാന്റ്സേ ഉള്ളൂ. ആദ്യം ചോദിക്കുന്ന ഒരു 5ഓ 6ഓ പേർക്ക് തരാനുള്ള പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് എന്തോരം ഉണ്ട് എന്നുള്ളത് ഞാൻ കാണിക്കുന്നുണ്ട്. പ്ലാന്റിൻ്റെ സൈസൊക്കെ കാണിക്കുന്നുണ്ട്. ചെറിയ കൂടയിലാണ് നമ്മളിത് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ആ കൂടയോടുകൂടി അങ്ങനെ അയക്കുകയാണ് കേട്ടോ. പറിച്ച് മാറ്റി ഒക്കെ എടുക്കുന്ന സമയത്ത് പ്ലാന്റ് നാശമായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാം. തനി നാടൻ പെറ്റൂണിയാണ്, റെഡ് പെറ്റൂണിയാണ്. ഞാനിത് 130 രൂപ കൊടുത്തിട്ടാണ് കേട്ടോ ഇതുപോലത്തെ തൈകൾ വാങ്ങി, 2 തൈ വാങ്ങിയത്. അതിൽ നിന്ന് കുറേ തൈകൾ ഉണ്ടാക്കി കേട്ടോ. കൂടുതൽ ഹാങ്ങിങ് ബോട്ടിൽ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ കൊടുക്കുകയായിരുന്നു. ഇതിപ്പോൾ ചെറിയ കൂടയിൽ പിടിപ്പിച്ചത് കൊണ്ടാണ് നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും അങ്ങനെയുള്ള ഒരു രീതിയിലാണ് പിടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ തരുന്നത്. പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ വാങ്ങിയാൽ മതി കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ. എല്ലാം റൂട്ട് വന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കൂടയിൽ നിന്ന് മാറ്റിയേ പറക്കുകയോ ഒന്നും ചെയ്യില്ല, ഇതേപോലെ നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പിടിച്ചതും നല്ലതും നോക്കിയിട്ട് ഇങ്ങോട്ട് മാറ്റി വെച്ചത്. ഇതെല്ലാം നമ്മൾ ഓൺലൈനിൽ അയക്കാൻ വെച്ചിരിക്കുന്നതാണ്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ആദ്യമൊന്നും പറയാത്തത്. അപ്പോൾ വീഡിയോ ഇവിടം വരെ കണ്ടവർക്കൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. പിന്നുള്ളത് വിങ്ക പ്ലാന്റിൻ്റെ സീഡ്സാണ് കേട്ടോ. 15 സീഡ് നമ്മൾ 80 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങാം. പ്ലാന്റ് ഇപ്പോൾ തൽക്കാലത്തേക്ക് അയക്കുന്നില്ല, കാരണം പ്ലാന്റ്സ് അയക്കുമ്പോൾ കുറേ പ്രശ്നങ്ങളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അയക്കാൻ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ മൊട്ടായിരിക്കും. അപ്പോൾ ഒരു ഏകദേശം ഐഡിയയിലങ്ങ് അയക്കും. റെഡ് ആണെങ്കിലും റെഡിൻ്റെ ഉള്ളിൽ വൈറ്റ് വരുന്നതും അതേപോലെ വൈറ്റ് വരാത്ത ടൈപ്പ് അങ്ങനത്തെ ഒത്തിരി വെറൈറ്റി ഉണ്ടല്ലോ. അപ്പം ഈ മേടിക്കുന്ന ആൾക്കാരുടെ കയ്യിൽ ചിലപ്പം ഇതുപോലത്തെ പ്ലാന്റ്സ് ഉണ്ടാവും. അപ്പോൾ അതേ കളർ തന്നെ കിട്ടുമ്പോൾ അവർക്ക് സങ്കടമാവും. അപ്പോൾ അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. വീണ്ടും നമ്മൾ പ്ലാന്റ് അയച്ചു കൊടുക്കണം. അപ്പം നമ്മളും അറിഞ്ഞുകൊണ്ടല്ല, അവർക്കത് കിട്ടുമ്പോൾ അവർക്ക് സങ്കടമാവും. നമ്മുടെ കയ്യിലും അവരുടെ കയ്യിലും തെറ്റില്ല, എന്നാലും പറയുകയാണ്. അപ്പം തിരിച്ച് വീണ്ടും അയക്കുന്ന സമയത്ത് എനിക്ക് നഷ്ടമാണ്. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലത്തേക്ക് നമ്മൾ ഈ വിങ്ക പ്ലാന്റ് അയക്കുന്നത് നിർത്തിയിട്ട് സീഡ് കൊടുക്കുകയാണ്. അപ്പോൾ ഇതും വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. സീഡ് നന്നായിട്ട് മുളപ്പിച്ചെടുക്കാൻ അറിയുന്നവർ പ്ലാന്റ്സ് ആക്കി എടുത്തിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. അത്യാവശ്യം ഡിമാൻഡുള്ളൊരു പ്ലാന്റാണ്. നല്ല അടഞ്ഞ മഴ പിടിച്ചപ്പോൾ കുറച്ച് പ്ലാന്റൊക്കെ നശിച്ചു പോയിരുന്നു കേട്ടോ എൻ്റെ കയ്യിൽ നിന്നും. പിന്നെ ഈ സീഡ് ഇങ്ങനെ കിട്ടിയിട്ട് നമ്മൾ മുളപ്പിച്ചെടുക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ പിന്നെ വെയിലായതുകൊണ്ട് പ്ലാന്റ് അത്യാവശ്യം നന്നായി വരുന്നുണ്ട്. ഇല പൊഴിയുന്ന അസുഖമൊന്നുമില്ല, നന്നായിട്ട് മുളച്ചും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, വേണ്ടവർ വാങ്ങിക്കുക. പിന്നെ നമ്മുടെ കയ്യിൽ സെയിലിനുള്ളത് വെർബീനയാണ് കേട്ടോ. വെർബീനേൻ്റെ 3 കളർ കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. 150 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഒരെണ്ണം ഒരു റോസ് കളറാണ് കേട്ടോ, റെഡല്ല റോസ്. പിന്നെയുള്ളത് ഈ ഒരു വയലറ്റ്, പിന്നെയുള്ളത് വൈറ്റ്. അങ്ങനെ ഈ കോംബോയിൽ നമ്മൾ 3 കളറാണ് കൊടുക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സാണ്. എല്ലാത്തിലും പൂക്കളുള്ളത് കൊണ്ട് തന്നെ എന്താ പറയുക, പ്ലാന്റ്സ് അങ്ങനെ കളറ് മാറി പോകുന്നില്ല കേട്ടോ. എല്ലാത്തിലും പൂക്കളുണ്ട്. പിന്നെ ഈ ഒരു വൈറ്റ് കളറിലാണ് പൂക്കൾ കുറവുള്ളത്. അത് നമ്മൾ ഒരു സ്ഥലത്ത് ഒന്നിച്ച് വെച്ചിരിക്കുകയാണ്, അതുകൊണ്ട് മാറിപ്പോകത്തില്ല.
പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ളത് yesterday ടുഡേൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. രണ്ട് ചെടിയും രണ്ടും കൂടി 100 രൂപേൻ്റെ ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.